Hello guys, welcome back to Nishas world channel. World ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ ക്ഷീണിച്ച് ടയേർഡായി വന്നിരിക്കുകയാണേ. എല്ലാവർക്കും ചായ ഉണ്ടാക്കണം. പിന്നെന്താ, അങ്ങനെ കുറെ കാര്യങ്ങൾ ജോലികളുണ്ട് കേട്ടോ. ജോലികളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലെത്തി കഴിഞ്ഞാൽ അടുക്കള കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ അസുഖങ്ങളൊക്കെ മറക്കും. കാരണം ജോലികൾ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോ എങ്ങനെ ഇരിക്കാൻ പറ്റും? ചായപ്പൊടി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നമ്മളുടെ ചായപ്പൊടിയുടെ പാത്രത്തിലേക്ക് ബോട്ടിലേക്ക് ഇട്ട് വെക്കട്ടെ കേട്ടാ. ചായ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കട്ടെ. രാവിലത്തെ നേരം ആകെ നമ്മള് പാചകം അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഇട്ട് പോകുന്നതല്ലേ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഒമ്പതരയ്ക്ക് ക്ലാസ്സും തുടങ്ങും. ഒമ്പത് മണിക്ക് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണ്ടേ. അങ്ങനെ ചെയ്ത പറ്റുന്ന ജോലികളൊക്കെ ചെയ്ത് തീർത്തു അങ്ങനെ പോയതാണ്. ഇതൊക്കെ ഡിസോർഡറായി കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പൊ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്നാണ് പ്രസ് ചെയ്തോളൂ. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാണ് സബ് ചെയ്തേക്കൂ. ഓക്കെ, ഇനി ഇവിടേക്കൊന്ന് തുടക്കട്ടെ കേട്ടാ. നമ്മളെ കിച്ചണിലെ അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കട്ടെ. എന്നിട്ട് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളമായിട്ട് കുടിക്കുക, ഇല്ലെങ്കിൽ തൊണ്ട വേദനിക്കാൻ തുടങ്ങും. പിന്നെ ഇത് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്നു. നാരങ്ങ കുറച്ച് അച്ചാറിട്ട് വെച്ചു, ബാക്കിയുള്ളത് ഉപ്പിലിട്ട് വെച്ചു. ആ ഉപ്പിലിട്ടത് ഇങ്ങനെ ഇടയ്ക്ക് ഉപ്പ് കുടഞ്ഞ് ഉപ്പിട്ടിട്ട് ഒന്ന് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കും. എന്നിട്ട് കുറച്ച് നമുക്കൊരു പാത്രം ഇത് ഇടാൻ പറ്റിയൊരു വലിയൊരു പാത്രം കിട്ടിയില്ല, അതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. അപ്പൊ ആ പാത്രത്തിലേക്ക് ഒന്ന് ഒരു ഭരണി ഉണ്ട്, അതിലേക്ക് ഇടാന്ന് വിചാരിക്കുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് കുടഞ്ഞു വെക്കട്ടെ. കുറച്ചും കൂടെ ഉപ്പിടണം തോന്നിയിട്ടാ, നല്ല ഉപ്പുണ്ടെങ്കിൽ പിന്നെ അതിന് നാശാവില്ലല്ലോ. എന്നിട്ട് നമുക്ക് സൗകര്യം പോലെ നമുക്ക് അച്ചാറിലേക്ക് എത്രയാണോ വേണ്ടത് ആ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് അച്ചാർ ഇട്ട് വെക്കാം. അപ്പൊ അതായിരുന്നു അത്. ഇനി കുടിക്കാനുള്ള വെള്ളം കുറച്ച് കുറവുണ്ട്, അതൊക്കെ ഒന്ന് തിളപ്പിക്കട്ടെ. നമ്മൾ ഈ ഒരു വലിയ ചെമ്പില് ഇഡ്ഡലി ചെമ്പിലൊന്ന് അങ്ങോട്ട് തിളപ്പിച്ച് വെച്ചാല് അത്യാവശ്യം കുടിക്കേണ്ട വെള്ളമൊക്കെ ആയി കിട്ടും. അത് കഴിഞ്ഞിട്ട് ചായ വെക്കണം. പിന്നെന്താ ഉള്ളത്, ഒരുപാട് ജോലികളുണ്ടല്ലോ. പിന്നെന്താ, ആ കറി വെക്കാനൊക്കെ ഉണ്ടെന്ന്. ഇന്ന് നല്ലൊരു ദിവസമാണ്. അപ്പൊ കറി വെക്കാനും അങ്ങനെ ചില ദിവസം നമുക്ക് ആകെ ക്ഷീണം തോന്നില്ല, അങ്ങനത്തെ ഒരു ദിവസമായിട്ടൊന്ന് വന്നപ്പോ തന്നെ ഒരു നമുക്കൊന്ന് ഫ്രഷ് ആയിട്ടൊന്ന് കിടന്നാ മതി എന്നുള്ള തോന്നുന്ന ഒരു ദിവസം.
ഞാൻ വെള്ളം നിറയ്ക്കുകയാണ്. ചെമ്പിലേക്ക് ആവശ്യത്തിന് വെള്ളമായപ്പോ അടുപ്പത്ത് വെക്കട്ടെ. അപ്പൊ പുതുതായി ആരെങ്കിലും കാണുന്ന കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കണ്ട. ഞാൻ അടുപ്പൊക്കെ കത്തിച്ചു. ഇനി നമുക്ക് ചെമ്പടുപ്പത്ത് വെക്കട്ടെ. എന്നിട്ട് നമ്മള് പതിമുഖത്തിന്റെ തൊലി തൊലിയില്ലേ, അതാണ് ഇട്ട് തിളപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു കളറൊക്കെ കാണുമ്പോ ഒരു സുഖമാണ് കുടിക്കുമ്പോ. നമ്മൾ മരുന്നടയിൽ നിന്ന് വാങ്ങിക്കുന്ന ദാഹശമനി. പിന്നെന്താ, അപ്പൊ അതൊക്കെ ഒന്ന് ഇടട്ടെ. ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ കേട്ടോ. അന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. വൈകുന്നേരത്തെ കുറച്ച് കലാപരിപാടികൾ. വെള്ളം അവിടെ കിടന്ന് തിളക്കട്ടെ. ഇനി ഫ്രിഡ്ജിൽ നിന്ന് മീൻ കൊടന്ന് അത് കഴുകി വെക്കാനുണ്ട്. Okay, bye.